നാലാം ടെസ്റ്റ് ഇന്ത്യ പരാജയപ്പെടാൻ പ്രധാന കാരണം ജയ്സ്വാളിന്റെ വിക്കറ്റായിരുന്നു. കോഹ്ലിയും രോഹിത് ശർമ്മയും ഉൾപ്പെടെ പരാജയത്തിന്റെ പടുകുഴിയിൽ വീണ സമയത്താണ് രക്ഷകനായി ജയ്സ്വാൾ അവതരിച്ചത്. എങ്ങനെയും സമനില പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ക്രീസിൽ തുടർന്ന ജയ്സ്വാൾ ഇരുന്നൂറ്റിയെട്ട് ബോളുകളിൽ എൺപത്തിനാല് റൺസ് നേടി പുറത്തായപ്പോൾ ഇന്ത്യൻ ആരാധകർക്ക് അത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന തീരുമാനമായിരുന്നില്ല. കമ്മിൻസ് എറിഞ്ഞ എഴുപത്തൊന്നാം ഓവറിലായിരുന്നു സംഭവം. ജയ്സ്വാളിന്റെ ഗ്ലൗസിൽ ഉരസി എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ബോൾ കീപ്പർ അലക്സ് ക്യാരിയുടെ കൈകളിലേക്ക്. അമ്പയർ ഔട്ട് വിളിച്ചില്ല. പക്ഷേ കമ്മിൻസ് റിവ്യൂ എടുത്തു. സ്നിക്കോമീറ്ററിൽ സ്പൈക്കൊന്നും കാണിച്ചില്ല. പക്ഷേ ബോളിന് ക്ലിയർ ഡിഫ്ലക്ഷൻ സംഭവിച്ചതിനാൽ തേർഡ് അമ്പയർ ഔട്ട് വിളിച്ചു. റീപ്ലേയിൽ ഔട്ടല്ലെന്ന് വ്യക്തമായിട്ടും ഔട്ട് വിധിച്ചത് അംഗീകരിക്കാൻ കഴിയാതെ ജയ്സ്വാൾ ഗ്രൗണ്ടിൽ തുടർന്നെങ്കിലും അമ്പയർമാർ അദ്ദേഹത്തെ പറഞ്ഞയച്ചു. ഒപ്റ്റിക്കൽ ഇല്യൂഷൻ നോക്കി തീരുമാനമെടുക്കാനാണെങ്കിൽ സ്നിക്കോമീറ്ററിന്റെ ആവശ്യമില്ലല്ലോ എന്നാണ് സംഭവത്തെക്കുറിച്ച് ഗവാസ്കർ പ്രതികരിച്ചത്. ആ വിക്കറ്റ് വീണ ശേഷം വെറും പതിനഞ്ച് റൺസ് എടുക്കുന്നതിന്റെ ഇടയിൽ ബാക്കിയുള്ള വിക്കറ്റുകളും വീണു. അങ്ങനെ ഇന്ത്യക്ക് നൂറ്റി എൺപത്തിനാല് റൺസിന്റെ തോൽവിയും സംഭവിച്ചു. മത്സരം ഓസ്ട്രേലിയ വിജയിച്ചതോടെ രണ്ടോ ഒന്നോ നിലയിൽ പരമ്പരയിൽ ഓസ്ട്രേലിയ ലീഡിലെത്തി. അവസാനത്തെ ടെസ്റ്റ് വിജയിച്ചില്ല എങ്കിൽ ഇന്ത്യക്ക് പരമ്പര നഷ്ടമാകും.